Arjun Sreethu Biggboss Malayalam Season six രണ്ടിന്റെയും വഴക്കൊക്കെ മാറിയിട്ടുണ്ട്. ഇന്നലെ ഡിറ്റക്റ്റീവ് മോഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഇവരെ രണ്ടുപേരെയും വഴക്ക് മാറിയോ അതെങ്ങനെയാണ് മനസ്സിലായത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് പോവാം. ഇവർ ഇന്നലെ ഡെൻ റൂമിൽ, അതായത് നമ്മുടെ അതിഥികളൊക്കെ പോയിട്ട് ഡെൻ റൂമിൽ ഇരുന്ന് സംസാരിച്ച ഒരു സംഭാഷണവും അതിനുശേഷം നടന്ന കുറച്ച് കാര്യങ്ങൾ പറയുന്നുള്ളൂ. രാത്രിയിലത്തെ കാര്യങ്ങൾ, അതായത് രാത്രി ഇവർ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് വേറൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പം ഈ വീഡിയോ ലെങ്ത് കൂടണ്ട, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സോ ഈ ഒരു ടോക്കിൽ, അതായത് നമ്മുടെ ആ ഒരു കല്ലില്ലേ, ആ ഒരു കല്ല് തേടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. ആ ഒരു സമയത്താണ് പിന്നെ അർജുനും ശ്രീതു ആ ഒരു ഡെൻ റൂമിൽ ഇരുന്ന് സംസാരിക്കുന്നു. ആ സമയത്ത് അർജുൻ ഒരു ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു, ഭദ്രമ പാത്തുക്കോ. അപ്പം അതായത് നമ്മളെ ഡയമണ്ടിന്റെ ആ ഒരു പെർസ്പെക്റ്റീവിൽ അത് ചിന്തിക്കുക. എന്നിട്ട് അപ്പത്തേനും ശ്രീതു എന്നത് എൻ്റെ അടുത്തൊന്നും തന്നില്ലല്ലോ നോക്കാൻ എന്ന് ശ്രീതു പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ഡയമണ്ടിന്റെ കാര്യമാന്നൊക്കെ. ഓക്കെ, അപ്പം അർജുൻ പറഞ്ഞു ഈ ഭദ്രമാ പാത്തുക്കോ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണോ? അപ്പം അപ്പൊ ശ്രീതു പറയുന്നുണ്ടായാൽ അല്ല അല്ല, നിറയെ വിഷയമുണ്ട്. അപ്പം അത് എനിക്ക് തോന്നുന്നു അപ്സര ആ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരെ ഇവരാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്, അർജുനും ശ്രീതുവാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ അർജുൻ്റെ അടുത്തും ശ്രീതുവിൻ്റെ അടുത്തും അവരിയ്ക്കുന്ന സമയത്ത് ഇങ്ങനൊരു ഡയലോഗ് ഭദ്രമാ പാത്തുക്കോ എന്നുള്ളൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. സോ എപ്പടി വേണാലും പാത്തുക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്സര പറഞ്ഞ ആ ഒരു സംഭവത്തിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു ഉൻകിട്ടതാ ഇருக்கு. അപ്പം അർജുൻ പറഞ്ഞു അർജുനെ സൊല്ല് സത്യം പോട് എന്ന് പറയുന്നുണ്ടായിരുന്നു അർജുനോട്. ഈ ഒരു സമയത്താണ് ഇവർ തമ്മിലുള്ള വഴക്ക് സോർട്ട് ഔട്ട് ചെയ്തു എന്നുള്ള കാര്യം മനസ്സിലായത്. അതായത് നമ്മളെ ലൈവിലും കാര്യങ്ങളിലൊന്നും ഈ ഒരു സംഭവം, ഇവർ വഴക്ക് സോർട്ട് ഔട്ട് ചെയ്യുന്ന സംഭവം ഒന്നും കാണിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു മേ ബി വേറൊരു കണ്ടന്റുകൾ കുറേ ഉള്ളതുകൊണ്ടായിരിക്കാം ഈ ഒരു സംഭവം ഒന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു സമയത്ത് പറയുന്നുണ്ടായിരുന്നു, അർജുൻ തന്നെ പറയുന്നുണ്ടായിരുന്നു വഴക്കുണ്ടാക്കരുത്, ഒരുമിച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏത് നേരവും വഴക്കുണ്ടാക്കുകയാണല്ലോ നമ്മൾ എന്നുള്ള രീതിയിൽ അർജുൻ ആ ഒരു സമയത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതു വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു സത്യം പറ. അപ്പം അർജുൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ നിന്നോട് ഇതുവരെ കള്ളൊന്നും പറഞ്ഞിട്ടില്ല, വേണേ സത്യമൊക്കെ ചെയ്യാം, പക്ഷെ ഞാൻ ഇതുവരെ നിന്നോട് കള്ളത്തരമൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഇവിടെ ആരോടും അങ്ങനെ കള്ളത്തരവും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഏമാത്തുക്കാരൻ റൗഡി ബേബി കളിക്കുക, അതായത് ആ ഒരു ഡയമണ്ട് വെച്ചിട്ട് അവരൊരു പ്രാങ്ക് നടത്തില്ലോ സായി, അർജുൻ, അതുപോലെ തന്നെ സിജോ. ഈ ഒരു സമയത്ത് പിന്നെ ശ്രീതു ചോദിച്ച സമയത്തും അർജുൻ ഇതിനെപ്പറ്റി പറഞ്ഞില്ല. അപ്പം പറ്റിച്ചു എന്നുള്ള രീതിയിൽ, അല്ല ഇത് പറഞ്ഞില്ല, കള്ളത്തരം പറഞ്ഞു എന്നുള്ള രീതിയിൽ അർജുനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് റൗഡി ബേബി കളിക്കും, അപ്പോൾ അർജുൻ പറയുന്നത് വെച്ചിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ എന്നിട്ട് ഈ ഒരു ടോക്കിന്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം എന്നാ വാ നമുക്ക് പോയി തേടാം എന്ന് പിന്നെ ശ്രീതു പറയാണ്. ഓ എന്നാ നമുക്ക് പുറത്തു പോയി തേടാന്ന് പറഞ്ഞിട്ട് അർജുനും ശ്രീതും കൂടി പോവാണ്. പോകുന്ന സമയത്ത് ശ്രീതു പറയാ ഡിറ്റക്റ്റീവ് മോഡ് ഓൺ, എല്ലാം പോയി തേടണം. പിന്നെ രണ്ടും കൂടി പോയിട്ട് ആ ഗാർഡൻ ഏരിയ, ഗാർഡൻ ഏരിയ ആണ് പുറത്തുള്ള ആ ഒരു ഏരിയ, മറ്റേ ഇരിക്കുന്ന സ്ഥലവും എല്ലാം തിരയുന്നുണ്ടായിരുന്നു. പിന്നെ ബാത്റൂമിൽ പോയി തിരയുന്നുണ്ടായിരുന്നു, അടുക്കളയിൽ പോയി തിരയുന്നുണ്ടായിരുന്നു. രണ്ടും ഒരു രക്ഷയില്ലാത്ത തിരയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ആ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ അവർ ഇന്നലെ തന്നെ മിനിഞ്ഞാന്ന് തന്നെ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ ലൈവിൽ അത്യാവശ്യം നല്ല രീതിയിൽ അവർ ആ പഴയ പോലെ തന്നെ ആ ഒരു വൈബിൽ തന്നെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെയുണ്ട്. സോ ഇടയ്ക്കിടയ്ക്ക് അർജുനോട് ചോദിക്കുന്നുണ്ട്, മീൻസ് എന്താണ് സംഭവം. അപ്പോൾ അർജുൻ പറയുന്നത് ഞാൻ സ്വയം ഹീൽ ചെയ്യും, എനിക്ക് അങ്ങനെ ആരെയും അധികം മീൻസ് ഇവിടെ ആരെയും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിക്കാൻ പറ്റില്ല എന്നല്ല, വിശ്വസിക്കാൻ ഇതൊരു ഗെയിമിൻ്റെ പെർസ്പെക്റ്റീവ് ആണെന്നുള്ള രീതിയിലൊക്കെയാണ്. ഇന്നലെ സിജോനെ പറ്റിയൊക്കെ ശ്രീതു ചോദിക്കുന്നുണ്ട്, അത് ഇന്നലെ രാത്രിത്തെ സെഗ്മെന്റിലാണ്. സോ എന്തായാലും അത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ പറയാം എന്ന് വിചാരിക്കുന്നു. അതല്ല നല്ലത്, വീഡിയോ ലെങ്ത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. സോ എന്തായാലും ഇത്രയേ ഉള്ളൂ. പിന്നെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ചാനലിൽ ക്രിയേറ്റ് ചെയ്ത് ഇടുന്നുണ്ട്. സോ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും ബൈ ഗൈസ്.